ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു എന്താ പറയുക, മൊത്തം ഇന്ന് ഒരുപാട് പണികളുണ്ട് കേട്ടോ വീട്ടിൽ. എന്താ വെച്ചാൽ നമ്മുടെ കർക്കിടകമൊക്കെ കഴിഞ്ഞു, ചിങ്ങമൊക്കെ തുടങ്ങി. എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഒരു ഡീറ്റെയിൽഡ് ക്ലീനിങ് വീഡിയോ ആണെന്ന്. കാരണം ഒരുപാട് പണികളുണ്ട്. കുറച്ച് ദിവസത്തിന് ശേഷമാണെന്ന് ക്ലീൻ ചെയ്യണം. കാരണം വേറെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും കുറേ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനുണ്ട്. അതിൻ്റെ പരിപാടികളാണ് ഇന്നിപ്പോൾ. ഞാനിപ്പോൾ അടുക്കളയിലെ പരിപാടികൾ, മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയി. ഇപ്പോൾ സമയം 9 മണിയായിട്ട് അപ്പോഴത്തേക്കും ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയത്. കാരണം അടുക്കളയിലെ പരിപാടികൾ കണ്ട് കുറേശ്ശെ കുറേശ്ശെ ഞാൻ ആവശ്യത്തിന് ദോശയും സാമ്പാറും വരുന്നു. പിന്നെ ആവശ്യത്തിനുള്ളത് ഇങ്ങനെ വേണ്ട മാവൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുക. കാരണം ആവശ്യത്തിന് ആവശ്യം ചുട്ട് കഴിക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ബാലൻസ് ഉള്ളത് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കും. പിന്നെ കണ്ടില്ലേ കിച്ചണൊക്കെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല പണികളുണ്ട്, ഇഷ്ടം പോലെ പണിയാണ്. അപ്പോൾ ഇന്നൊരു ഡീറ്റെയിൽഡ് ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മോനിപ്പോൾ ദോശ വേണ്ട, കുളിക്കണ്ടോ? ആവശ്യത്തിന് ദോശ ചുട്ട് തരാമെന്ന് കരുതിയിട്ടാണ് ചോദിക്കാൻ. കുളിക്കണ്ടോ? കുളിക്കുവാണോ?
ആ.
എന്നാ ചുട്ട് വെച്ചേക്കട്ടെ ദോശ.
ഇത് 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 ഇതിട്ടാ കുഴപ്പം നിനക്ക്?
ആ ആ കിട്ടില്ല.
അല്ല, ഷെയ്ഡ് ഉണ്ടാവില്ല.
അപ്പൊ ഇതിന് ഇതുണ്ടല്ലോ ഷെയ്ഡ്, അതെനിക്കൊട്ടും സെറ്റാവൂല നീ.
ആ, അതെല്ലാം പല ആംഗിളിൽ ലൈറ്റ് വരുമ്പോ.
ഡേ, ഇത് ഞാൻ നിന്നോട്ടാ ചൊവ്വായിട്ട്. നിങ്ങളിനി എപ്പോ വന്നിട്ടോ?
എങ്ങനെ എന്നിട്ട് കറി എന്താ?
സാമ്പാർ.
എനിക്കിത് ഇഷ്ടമുള്ള സാധനം.
ஜீவன் இருக்கு கட்சி கிளிகளில் தோளோடு பாட்டு மயிலோடு. അയ്യോ. മറിച്ചിട്ട ദോശ പിന്നെ അന്തസ്സായിട്ട് കിടന്ന് കരിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വേഗം റേഡിയോയുടെ പിന്നാലെ തന്നെ പോയി. കാരണം റേഡിയോ വർക്ക് ചെയ്യാത്തതായിട്ട് കുറച്ച് നാളായി കേട്ടോ. അപ്പോൾ റേഡിയോ വർക്ക് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് പാട്ടൊക്കെ പാടി തന്നെയാണ് കുക്ക് ചെയ്യണത്. പാട്ടില്ലാതെ എനിക്ക് നോ അടുക്കളയിൽ ഒരു പണി എനിക്ക് നടക്കൂല. എനിക്ക് പറ്റാത്തൊരു പരിപാടിയാണത്. ഇന്നത്തെ ദിവസം നല്ല ജോലിയുള്ളതുകൊണ്ട് ഞാൻ അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് വേഗം ദോശ ചുട്ട് കഴിക്കുകയും ചെയ്തത്. അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലൊക്കെ പോയി ഫോണിലെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയാണ് ഞാൻ ഭയങ്കര ടൈം എടുത്തിട്ടൊക്കെ ഭക്ഷണം കഴിക്കാറ്. ഇന്നിപ്പോൾ അതിനുള്ള പരിപാടി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അടുത്ത പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതിൻ്റെ പരിപാടി അത് തീർത്ത് വെച്ചപ്പോഴേക്കും ഏട്ടന് ഭക്ഷണം കൊടുത്തു, ഏട്ടൻ പോയി കേട്ടോ. അപ്പോഴേക്കും രാവിലെ ചേച്ചി 8:30 തന്നെ ചേച്ചിയുടെ പണികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് രാവിലെ തന്നെ ആ ഒരു ചൂടിൻ്റെ കാഠിന്യം കൂടുന്നതിന് മുമ്പ് ചേച്ചി മുകളിലത്തെ പോർഷൻസൊക്കെ കഴുകി ഇറക്കുകയാണ് ചെയ്തത്. എനിക്ക് പിന്നെ ക്ലീനിങ്ങിൻ്റെ അല്ലാത്തതായിട്ടുള്ള പരിപാടികൾ കുറച്ചധികം എനിക്ക് വീട്ടിൽ തന്നെ ചെയ്യാനുണ്ട്. കാരണം ഒരുപാട് തുണികൾ ഉണങ്ങിയതുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്ന് മടക്കി വെക്കണം. വാഷിംഗ് മെഷീൻ കിടക്കണതെടുത്ത് വിരിച്ചിടണം. അത് കഴിഞ്ഞ് ഇതാ ഡൈനിങ് ടേബിൾ, ഈ ഒരു ടേബിൾ അയൺ ടേബിളിൽ കിടക്കുന്നതെടുത്ത് ഇടണം. അങ്ങനെ ഒരുപാട് പണിയാണ്. അത് കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് ഞാൻ, നല്ല വെയിലുള്ളതുകൊണ്ട് നന്നായിട്ട് ക്ഷീണം വരും കേട്ടോ, നമുക്ക് പെട്ടെന്ന് ദാഹവും ഒക്കെ വരും. അപ്പം ഞാനൊരു ആപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്ത് ഞാൻ കഴിച്ചവിടെ ആസ്വദിച്ചിരുന്ന് അത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അച്ചിങ്ങ ഒടിക്കാനായിട്ടിരുന്നു, കാരണം ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ ചേച്ചിക്ക് കൊടുക്കണം. അപ്പോൾ പകുതി ആപ്പിൾ ഞാൻ ചേച്ചിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ചേച്ചി മുകളിലാണ്, വിളിച്ചിട്ട് കേട്ടില്ല. അപ്പോൾ താഴേക്ക് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ അച്ചിങ്ങ ഒടിച്ച് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതിയായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഞാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണി അവിടെ ഇരുന്ന് അത് തീർത്തു. അടുക്കളയിൽ വന്നിട്ട് വേഗം അതിൻ്റെ പണി കൂടെ ചട്ടിയിലേക്കിട്ട് സംഭവങ്ങളൊക്കെ സെറ്റാക്കി ഞാൻ അതൊന്ന് വേവിച്ച് വെക്കാമെന്ന് കരുതി. ഹെൽപ്പിന് നമുക്ക് എത്ര ആളുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില പണികളുണ്ട്, അത് നമ്മൾ തന്നെ ചെയ്യണം, എന്നാലാണ് അതൊക്കെ വൃത്തിയാവുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാകുമ്പോൾ ഒരാളെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് അത് ടോപ്പ് മുതൽ ബോട്ടം വരെ നമുക്ക് അടിച്ച് വൃത്തിയാക്കി തുടച്ച് സെറ്റാക്കി എടുക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇതുപോലുള്ള കുറേ പണികളുണ്ടാവും. കാരണം കിച്ചണിൻ്റെ ജനലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മൾട്ടി ടാസ്ക് നടക്കുന്ന പരിപാടിയാണ്, സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഈ പറഞ്ഞ പോലെ ആവിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ആ ജനലിൻ്റെ കമ്പികളിലും ആ ഗ്ലാസ്സുകളിലൊക്കെ ആയിട്ട് അഴുക്കും കാര്യങ്ങളൊക്കെ പിടിച്ചിരിപ്പുണ്ടാവും. നമുക്ക് പിന്നെ 8 അടി ഹൈറ്റ് ഉള്ളതുകൊണ്ട് എവിടെ വേണമെങ്കിലും വലിഞ്ഞു കയറും. അപ്പുറത്ത് ഞാൻ വലിയൊരു ചെയറൊക്കെ ഇട്ട് നിന്നിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതൊന്നും എനിക്ക് ആ ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ല. ചെയ്യിക്കാൻ പറ്റില്ല എന്നല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന പണികൾ ഞാൻ ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത് തീർക്കാൻ പറ്റില്ല. കാരണം ആ ചേച്ചിക്ക് 2 ദിവസമൊക്കെ അടുപ്പിച്ച് വന്നൊന്നും ചെയ്യാനും പറ്റില്ല. കാരണം ആ ചേച്ചിക്ക് ചെറിയ മകളുടെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ നോക്കണം. അതിൻ്റെ ഇടയിലാണ് എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം വന്ന് എനിക്ക് ചേച്ചി ചെയ്തു തരുന്നത്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പണികളും ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള ചില പണികളും നമ്മളൊന്നിച്ച് ചെയ്യുവാണെങ്കിൽ ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് പരമാവധി നമുക്ക് തീർത്ത് വെക്കാൻ പറ്റും.
ചേച്ചി, ഈ ലിക്വിഡ് ഒരുപാട് ഒഴിക്കരുത് കേട്ടാ, കുറേശ്ശെ ഒഴിക്കണേ, കാരണം ഒരുപാട് പതയായാലും പ്രശ്നമാ.
പൂളിൻ്റെ ഏരിയയിൽ അത്യാവശ്യം നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു. കാരണം അങ്ങോട്ടേക്ക് അത് പോക്ക് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കഴുകലും കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല മഴയൊക്കെ അല്ലായിരുന്നു, നന്നായിട്ട് വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്നാലും എൻ്റെ കണ്ണെത്തേണ്ടടുത്ത് എൻ്റെ കണ്ണ് തന്നെ എത്തണം.
മലയാറ്റൂരാ? ഇല്ല, അത് വീഡിയോ ചെയ്തത് ഇവിടെ മൂഴിയില്.
അതല്ല, മൂഴി അതെനിക്കറിയാം.
ആ
അല്ലാണ്ട് ഒരു പ്രത്യേക സ്ഥലമുണ്ട്. മലയാറ്റൂര് ആ തടം കഴിഞ്ഞിട്ട് ആ അതിലങ്ങോട്ട് പോകുന്നത് നല്ല സ്ഥലമാണ് വീഡിയോ എടുക്കാൻ.
ആ
അത് മലയുടെ പേര് എനിക്ക് അറിയുമ്പോ പിള്ളേര് പറഞ്ഞു, പിള്ളേര് കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ടായി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, സർക്കാർ ചേച്ചി ആ സ്ഥലത്താന്ന് പറഞ്ഞാലാ കണ്ടിട്ടില്ലാന്ന് പറഞ്ഞു ആ സ്ഥലം. ആരും കണ്ടിട്ടില്ല അമ്മച്ചി ആ സ്ഥലം.
എനിക്കറിയില്ല കേട്ടാ.
എന്നിട്ട് ഞാൻ പിള്ളേരോട് സ്ഥലം അയച്ചു തരാൻ പറഞ്ഞേട്ടാ.
ആ ആ അന്നയക്കാം.
അത്രയും പണി കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയ്ക്ക് 1:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഭക്ഷണവും കൊടുത്ത് ഞാനും കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പണികളാണ്. കാരണം അധികം റെസ്റ്റ് നമുക്കില്ലാത്ത പരിപാടികളാണ് ഈ ക്ലീനിങ് ഡേ എന്ന് പറഞ്ഞു. കാരണം കുറച്ചധികം പണികളുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ കിടന്നിട്ടുള്ള സോഫയുടെ ചെയറിൻ്റെ കുഷ്യനാണ് ഈ കാണുന്നത്. അത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. കാരണം ഒരു പൂച്ച എല്ലാ ദിവസവും വന്ന് കിടക്കലാണ് പണി. ഞാൻ ക്ലീൻ ആക്കിയിട്ടും ഇത് തന്നെ പണി. എനിക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ടുള്ള പൂച്ചയുടെ പരിപാടികളാണ്. കാരണം അത് ഒരു ഗർഭിണി പൂച്ചയാണ്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് ദേഷ്യം വരും. ഇത് കംപ്ലീറ്റ് പൂച്ചരോമാന്നേ ഈ കുഷിയണമേ. എന്ത് ചെയ്ത് കഴിഞ്ഞാൽ പൂച്ച ഇവിടുന്ന് പോകത്തില്ല. സപ്രപഞ്ചത്തിൽ മാത്രമേ പൂച്ച കിടക്കുകയുള്ളൂ. എന്നിട്ട് പൂച്ചേനെ എന്ത് പറയാനാ, നമുക്ക് ഗർഭിണി ആയതുകൊണ്ട് ഓടിക്കാനും പറ്റത്തില്ലല്ലോ. എന്നാലും ഞാൻ നോക്കിയൊക്കെ പേടിപ്പിക്കും കേട്ടോ, അതുകൊണ്ടൊരു കാര്യമൊന്നുമില്ല. പക്ഷെ അത് നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് തന്നിട്ട് നല്ല വെയിലുള്ളതുകൊണ്ട് ഞാൻ പുറത്തെടുത്ത് ക്ലീൻ ചെയ്ത് ഇട്ടു. ഇനി അത് ഒന്ന് ഉണങ്ങിയിട്ട് വാക്കത്തിനൊന്നും അങ്ങോട്ട് വലിക്കാന്ന് കരുതി. അപ്പോൾ നന്നായിട്ട് വാക്വം ക്ലീനറിൽ പൊക്കോളുമല്ലോ. കുഷ്യനൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ചെയറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരു വേട്ടാളൻ്റെ കൂട്, പിന്നെ കുറേ പൊടിയും ഒക്കെ ആയിട്ടിരിക്കണം. അപ്പോൾ പിന്നെ എന്തായാലും എടുത്തതാണ്. എന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് കരുതി. വേട്ടാളൻ വന്നു വരെ കൂട് കൂട്ടുകയാണ് ഇതിൻ്റെ അടിയിൽ. എന്ത് ചെയ്യാനാണ് ഈശ്വര, നമ്മുടെ ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണേ. അതാണ് മെയിൻ പ്രധാന പ്രശ്നം. ഈ വിളക്ക് അവിടെ കത്തിക്കുന്നില്ല എങ്കിൽ പോലും ഷോ വിളക്കാണത്. എന്നാൽ പോലും പെട്ടെന്ന് അതിനകത്ത് മാറാലയും പൊടിയും വരും. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാര്യം വീടിൻ്റെ ഉള്ളിൽ ആണ് ഇരിക്കുന്നെങ്കിൽ പോലും ഭയങ്കര പെട്ടെന്നങ്ങ് പൊടി അങ്ങോട്ട് കയറും. ശരിക്കും വന്ന് എൻട്രൻസ് ആയതുകൊണ്ട് നമുക്കതിൽ പൊടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മോശമാണ്. പെട്ടെന്ന് ഒരാളൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണല്ലോ. ഈ ഷെൽഫും അങ്ങനെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്നങ്ങ് വരും. ഡെയിലി നമുക്കിങ്ങനെ പൊടി തുടച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഹൗസ് വൈഫ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് നമ്മുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമുക്കങ്ങനെ ഡെയിലി അങ്ങനെ ചെയ്യാനും പറ്റില്ല. പക്ഷെ പെട്ടെന്ന് പൊടി പിടിക്കണ ഏരിയ ആയതുകൊണ്ട് ചെയ്യാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ വീക്ക്ലി എനിക്ക് ആ ചേച്ചി വന്ന് ചെയ്തു തരാറുണ്ടെങ്കിലും ഞാൻ ഈ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ബാത്റൂമുകൾ, ഈ ബാത്റൂമൊന്നും ഞാൻ ചേച്ചിയെ കൊണ്ട് കഴിയിക്കാറില്ല. അതൊക്കെ ഞാൻ തന്നെയാണ് കാരണം വൈകുന്നേരം വരെ ആ ചേച്ചിയുടെ കൂടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം ചെയ്ത് ആ ചേച്ചി പോയതിന് ശേഷമായിരിക്കും ഞാൻ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ കുളിക്കുന്നത്. അതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്ന പണികളാണ്. നമുക്കത് എന്താണെന്നറിയില്ല, ബാത്റൂം എനിക്ക് വേറെ ആളെ കൂടെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ ചെയ്യുന്നത്. എന്തോ അതങ്ങനെയായി, തുടക്കം മുതലേ അതങ്ങനെ തന്നെയാണ് കേട്ടോ. ചേച്ചി അപ്പോഴേക്കും മോളിൽ നിന്ന് മാറാലയൊക്കെ തുടച്ചും സ്റ്റെയർ കേസ് തുടച്ചൊക്കെ താഴെ എത്തിയിട്ടുണ്ട് ആൾ. പരമാവധി പണികൾ ആ സമയത്തേക്ക് കഴിച്ചു.
ഹലോ ഹലോ, ആ ഓക്കെ ഓക്കെ, എവിടെയാ നിൽക്കുന്നത് നിങ്ങളിപ്പോ? ഹലോ, ആ ഓക്കെ ഓക്കെ.
ആമസോണിൽ നിന്ന് ഞാൻ ഹെയർ കെയറിനുള്ള കുറച്ച് പ്രോഡക്ട്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ടുള്ള ഡെലിവറി ബോയ് ആണ് ടൈമിലേക്ക് വന്നത്. ഞാനപ്പോൾ അത് അത്രയും വേഗം എത്തുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. മൂന്നാമത്തെ ദിവസം തന്നെ നമുക്ക് ഞാൻ ഓർഡർ ചെയ്ത പ്രോഡക്റ്റുകൾ എത്തി. അതല്ലെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ബുദ്ധിമുട്ടാവും. ട്രീറ്റ്മെൻറ്റ് എന്നല്ല, നമ്മുടെ കെയറിന് ബുദ്ധിമുട്ടാവും. കാരണം ഒരുപാട് ലേറ്റാക്കാനും പറ്റില്ല.
ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ആയിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഹെയറിൻ്റെ ഒരു കെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് സ്മൂത്തനിങ് ആൻഡ് റിപ്പയറിങ് സിറമാണിത്. ഇത് ഓഫർ ഉണ്ടായിരുന്നപ്പോൾ 2 ബോട്ടിലായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് സിറം. ഇത് ഇപ്പോൾ ഹെയറൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ എന്താ പറയുക, ഈ അറ്റത്തെ ഡിപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതായിരുന്നു. ഇത് സിറം തേച്ച് കൊടുക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് തന്നെ, ഞാൻ ലോറിയലിൻ്റെ തന്നെയാണ് കേട്ടോ, എല്ലാ സാധനവും ലോറിയലിൻ്റെ തന്നെയാണ്. അപ്പോൾ ലോറിയലിൻ്റെ total repair smoothening and repairing സിറമാണ്. 70% repairing ingredients ഉണ്ട്. 70% ഉള്ളോ? ഇത് 2 ബോട്ടിലുണ്ടായിരുന്നു. ഞാൻ ഓഫർ ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെതാ ഷാംപൂ ആണത്. ലോറിയലിൻ്റെ തന്നെ ഷാംപൂ ആണ്. ലോറിയൽ പ്രൊഫഷണൽ പാരീസിൻ്റെ നല്ല shampoo, sulphate free and paraben free, keratin repair plus Asta care anti frizz fluidity, anti frizz fluidity plus shine. Okay, ഇത് വില 1100 രൂപ കേട്ടോ അതിൻ്റെ വില. ഭയങ്കര അമ്മോ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ആ നല്ല നല്ല സ്മെല്ലാട്ടോ, സൂപ്പറാണ്. സെയിം ഇതിൻ്റെ തന്നെ ഇത് ഷാമ്പു വിത്ത് കണ്ടീഷണർ. ഇത് രണ്ടും ഒക്കെ ഹെയറിന് അപ്ലൈ ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് മൊട്ടച്ചിയാവും കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും. ഇപ്പോൾ വലിയ ഷോ ഒക്കെ കാണിച്ച് നമ്മളിതൊക്കെ കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നോക്കാനുള്ള ഒരു കപ്പാസിറ്റി കൂടി നമുക്ക് വേണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയൊക്കെ പോവേ. സംഭവം എൻ്റെത് ഈ പറഞ്ഞ പോലെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് ഏകദേശം ആ ഒരു ഗണത്തിൽ പെടും. ഞാൻ ചെയ്തത് ബോട്ടോക്സ് ട്രീറ്റ്മെൻ്റ് ആണ്, പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എന്നാലിപ്പോൾ എന്ത് തന്നെ ചെയ്താലും നമ്മൾ ഈ ചൂടൊക്കെ കൊടുത്തും ക്രീംസ് പുരട്ടിയും സ്ട്രെയിറ്റ് ചെയ്തും ഒക്കെ നമ്മൾ ചെയ്യുന്ന സംഭവങ്ങളല്ലേ. എങ്ങനെ വന്നാലും നാച്ചുറൽ അപ്പ സൂപ്പർ സംഭവം. എന്നാ സ്മെല്ലാ! അയ്യോ, ഇതൊക്കെ തീർന്നു കഴിഞ്ഞ പിന്നെ വാണാരി ആലോചിക്കുമ്പോഴാണ് വിഷമം. ഇതും ഏകദേശം അത്രയും തന്നെ. ഇത് രണ്ടും കൂടി കൂടിയിട്ട് എനിക്ക് 1950 രൂപയായി. ഇത് രണ്ടും കൂടി കൂടിയിട്ട് കേട്ടോ, 1950 രൂപ അത്ര. ഇനി എനിക്ക് രണ്ട് പ്രൊഡക്റ്റ് കൂടെ വരാനുണ്ട്. അത് ചിലപ്പോൾ അത് ചൊവ്വാഴ്ച വരുള്ളൂ എന്ന് തോന്നുന്നു. രണ്ട് പ്രൊഡക്റ്റ് കൂടി ഉണ്ട്. അത്യാവശ്യം സംഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ പണി പാളും. ഈശ്വര. ഈ ഒരു ബോട്ടിൽ ഇത്രയുണ്ട്, പക്ഷേ ദേ ഇത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ലിക്വിഡ് സിറമൊക്കെ ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഒക്കെ ഒരു തരം പറ്റിപ്പാന്നേ.
സമയം 3:15, 3:45 മോനെത്തും. അപ്പോഴേക്കും അവനുള്ള ചായയൊക്കെ വെക്കണം. എന്നാലും അതൊരു 5 മിനിറ്റത്തെ കേസേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള പണികൾ കുറച്ചുകൂടെ തീർക്കാൻ കരുതി. കാരണം ഇത് TV ഇരിക്കുന്ന ഏരിയയാണ്. അവിടെയും TV-യിലും ഒക്കെ ആയിട്ട് അത്യാവശ്യം നന്നായിട്ട് പൊടികളുണ്ടായിരുന്നു. നമ്മൾ വീടൊക്കെ പണിതൊക്കെ വെച്ചിട്ട് അത് കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുക, അതല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് കൊണ്ട് നടന്നില്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണ് അതിൻ്റെ മോശക്കേട്. അത് പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക്. അത് നമ്മൾ സൂക്ഷിക്കാത്തതുകൊണ്ടാണ് ഇത്രയും ബോറായി കിടക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു പേര് കേൾക്കാൻ എന്തായാലും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വീക്ക്ലി വൺസ് ചേച്ചീനെ വെച്ചിട്ട് ഞാൻ ചെയ്യിക്കുന്നത്. ഒറ്റയ്ക്ക് എന്നെ കൂടെ നടപടിയാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആ ഒരു സഹായത്തിന് ഒരാളെ കൂട്ടുന്നു. ഒരാളെ കൂട്ടിയാലും ആഴ്ചയിലൊരിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി എന്നാലും ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ക്ലീൻ ചെയ്യൽ ഞാൻ തന്നെയാണ്. ഡെയിലി ഡെയിലി ആ ഒരു ക്ലീനിങ് ഞാൻ ചെയ്തു പോകുന്നതുകൊണ്ടാണ് ഒരുപാട് പൊടികളൊന്നും ഇല്ലാതെ നമുക്ക് പോകുന്നത്. എന്നാലും ചെയ്യേണ്ട പണി, ഞാൻ ചെയ്യേണ്ട പണികൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം കിച്ചണിൻ്റെ ഡ്യൂട്ടി തന്നെ. കാരണം ഈ ഒരു ടേബിൾ ടോപ്പ് എന്ന് പറയുന്നത് ഞാൻ ഡെയിലി ഒരു 5 അല്ലെങ്കിൽ ഒരു 6 വട്ടമെങ്കിലും ഞാൻ തുടയ്ക്കുന്ന. കാരണം നാനോ വൈറ്റാണ് ഇട്ടിരിക്കുന്ന ടൈല്. അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു കറയോ കാര്യങ്ങളൊക്കെ പരമാവധിയും പിടിക്കില്ല നാനോ വൈറ്റിൽ. എന്നാൽ പോലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും വീണ് കിടന്നാൽ പിന്നെ പോകത്തില്ല. കാരണം എനിക്ക് 1-2 വട്ടം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആസിഡ് ഒഴിച്ച് ഞാൻ ക്ലീൻ ചെയ്തതാണ് ആ പോർഷൻസൊക്കെ. കാരണം വൈറ്റാണ്, ബ്ലാക്ക് ആണെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം. പക്ഷേ വൈറ്റ് ആകുമ്പോൾ നമ്മൾ അതനുസരിച്ച്, അത് എൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഈ നാനോ വൈറ്റും അല്ലെങ്കിൽ ടോട്ടൽ ആ ഒരു വൈറ്റ് കളറ് നമ്മൾ കിച്ചണിലേക്ക് കൊണ്ടുവന്നതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഹൈജീനിക് ആയിരിക്കും എപ്പോഴും. അത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് കിച്ചൺ മാത്രമല്ല എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തിടുക എന്നുള്ളത്. അത് പരമാവധി ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും കിച്ചണിൻ്റെ പരിപാടി സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്യാറുള്ളതാണ്. അതിനോടൊപ്പം തന്നെ വീക്ക്ലി വൺസ് ചെയ്യാറുള്ള ഒരു പരിപാടിയാണ് ഞാൻ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. കാരണം ഓട്ടോമാറ്റിക്കലി അതൊരു ഹൈജീനിക് ആണ് എങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും ഒരു പൊടിയോ കാര്യങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ അതും ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ ബാലൻസൊക്കെ ആകുമ്പോഴും വെക്കുന്നതല്ലേ, അപ്പോൾ അതും ഹൈജീനിക് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഫ്രിഡ്ജ് എനിക്ക് ഓട്ടോമാറ്റിക്കലി ഹൈജീനിക് ആവുന്നതാണ്. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ പൊടി കാണുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോഴത്തേക്കും അതും ഞാൻ ചെയ്ത് വെക്കും. പരമാവധി ഞാൻ വൃത്തികേടാവാതെ ഒന്നും അങ്ങനെ വീഴാതെയൊക്കെ ഞാൻ നോക്കാറുണ്ട്. എന്നാലും എന്തെങ്കിലും ഇച്ചിരി പൊടി ഉണ്ടെങ്കിൽ അത് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനക്കേടാണ്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോഴും ഹൈജീനിക്കായിട്ട് കിടക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ നമ്മൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്.
ഭർത്താക്കന്മാർക്ക് കുറ്റം പറയാനുള്ള സമയവും നമ്മൾക്ക് കൊടുക്കേണ്ട വരില്ല, നമ്മളത് കൃത്യമായി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ. സമയം കൃത്യം 4:30. കറക്റ്റ് ടൈമിൽ പാറുക്കുട്ടി വരും കേട്ടോ. എൻ്റെ പിന്നാലെ ഒരു 5 മിനിറ്റ് നടക്കും. കാരണം അന്നത്തെ വിശേഷങ്ങൾ, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കും. അപ്പോൾ എനിക്കും ജോലി തിരക്കാവുമ്പോൾ എനിക്ക് കേൾക്കാൻ ഇച്ചിരി സമയം കുറവാണ്. അതായത് ഞാൻ അവളെ വഴക്കുറഞ്ഞ് ഓടിച്ചു. വേഗം ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് വേഗം പോയി കുടിച്ചിട്ട് ട്യൂഷന് പോകാൻ നോക്കുന്നത് പറഞ്ഞ് ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ പോകുന്നത് ഇനി അമ്മയോട് മിണ്ടില്ല, എൻ്റെ ഒരു വിശേഷവും ഞാൻ പറയില്ലെന്നും പറഞ്ഞിട്ട് പോയ പോക്കാണ് കാണുന്നത്. റൂമിലെ ബെഡ്ഷീറ്റുകളൊക്കെ നേരത്തെ തന്നെ ഞാനെടുത്ത് വാഷ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുട്ടികളുടെ ആണെങ്കിലും എല്ലാ മുറികളിലും ഞാനെടുത്ത് മാറ്റും. ആ ടൈമിലേക്ക് പ്രത്യേകിച്ച് വീട്ടിലേക്ക് ഏട്ടൻ വന്നു കഴിയുമ്പോഴേക്കും നൈറ്റിൽ ഈ ബെഡ്ഷീറ്റ് എന്തെങ്കിലും മാറ്റിയിട്ടില്ല എങ്കിൽ ഏട്ടൻ്റെ വക ഒരു ഇതാണ്, നിനക്കിതൊന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിക്കും. കാരണം ഒരു 4 ദിവസം 5 ദിവസം കൂടുമ്പോഴേക്കും ബെഡ്ഷീറ്റ് മാറ്റണം, ഇല്ലെങ്കിൽ പിന്നെ ഏട്ടന് അത് മതി. ചേച്ചിയുടെ പണികളവിടെ ഫ്രണ്ട് പോർഷനിൽ നടന്നുകൊണ്ടിരിക്കുക, വരാന്തയിലൊക്കെ അടിച്ച് തുടക്കിയൊക്കെ ചെയ്യുവാണ്. അപ്പോൾ എൻ്റേതായിട്ടുള്ള പണികളാണ് ഈ കാണുന്നത്. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് അതൊക്കെ എൻ്റെ പണിയാണ്. എൻ്റെ പണിയെന്നല്ല, ഞാൻ ചെയ്യും. അതാണ് എനിക്കിഷ്ടം. കാരണം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു വൃത്തി എനിക്ക് ഇപ്പോൾ വേറെ ആരും ചെയ്താലും കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മിററൊക്കെ ആണെങ്കിലും കറക്റ്റായിട്ട് തുടച്ചൊക്കെ വെച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലൊരു പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഏട്ടൻ പ്രത്യേകിച്ച് എന്നെ വഴക്ക് പറയുന്നത് ഈ ഒരു ഏരിയയിലാണ്. കാരണം നമുക്കിപ്പോൾ അഥവാ ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ, കാരണം പെട്ടെന്ന് ഒരാൾ ഗസ്റ്റ് വന്നു കഴിയുമ്പോൾ വാഷ് ചെയ്യാനെങ്ങാനും പോയി കഴിഞ്ഞാൽ അവിടെ ആകെ ബോറായിട്ട് കിടക്കുവാണെങ്കിൽ അതൊരു ഇതാണ്, മുഷിപ്പല്ലേ നമുക്കത്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്ക് ഞാൻ വീട്ടിൽ പറയും, മക്കളെ നിങ്ങൾക്കൊക്കെ ഒന്ന് ചെയ്തിട്ടാലെന്താ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയുമ്പോൾ മാത്രമേ ചെയ്യുള്ളൂ രണ്ടെണ്ണം, അതാണൊരു കുഴപ്പം. സത്യം പറഞ്ഞാൽ നമ്മുടെ നടുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകും കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് വല്ലാത്തൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ഒരു ദിവസമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റ.